നീ ചെയ്യണത് ശരിയാണോ?
Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു day in my life video പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റത്തില്ല. രാവിലെ ഞാൻ നീറ്റു, പിന്നെ കുറച്ചൊക്കെ ചെയ്തു, അതൊന്നും എടുത്തില്ല. അപ്പം അതിനെക്കാട്ടിലും ഇന്ന് കൂടുതലൊരു കുക്കിംഗ് വ്ളോഗായിരിക്കും. കാരണം ഇന്ന് ഞാനൊരു സംഭവം ഉണ്ടാക്കാമെന്ന് ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. എന്തായാലും ലാഡറിക്ക് സാധനങ്ങൾ മേടിക്കാൻ വേണം. അപ്പോൾ ഒരു സിനിമയും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പം ഞാൻ സിനിമ കണ്ടിട്ട് വരാം. അപ്പൊ ഫിലിമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ സനുവേട്ടന്റെ സലൂണിക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, വെറുതെ ഏട്ടനെ കാണാൻ. ഹലോ ഗൈസ്, അപ്പൊ സിനിമയൊക്കെ കണ്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞപ്പോ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് വിചാരിച്ചു ഞാൻ നമ്മുടെ സനുവേട്ടന്റെ സനൂസ് മെൻസ് ഹബ്ബിക്ക് വന്നിരിക്കുവാണ്, ഷോപ്പിലോട്ട് വന്നിരിക്കുകയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ എന്താ ഏട്ടൻ ഉണ്ടാവും എന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ ഇവിടെ മുതലാളി ഇല്ല. മുതലാളി ഇല്ലാണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. മുതലാളി വിളിക്കുന്നത്, സനുവേട്ടൻ വിളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ചുമ്മാ കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ഏട്ടനില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. എന്തായാലും വെറുതെ നമ്മൾ ഇതുവരെ വന്നതല്ലേ, അപ്പൊ ഏട്ടൻ്റെ ഷോപ്പിലൊന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. വെറുതെ ഒരു മിറർ സെൽഫിയെങ്കിലും എടുക്കാലോ. ഇതാണ് കേട്ടോ നമ്മുടെ ഏട്ടൻ്റെ ഷോപ്പ്. നമ്മൾ ഇതിൻ്റെ ഇനോഗ്രേഷൻ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആൻഡ് ഇതാണ് ഏട്ടൻ്റെ കോണ്ടാക്ട് നമ്പർ കണ്ടോ. ഏട്ടൻ്റെ ഷോപ്പ് വരുന്നത് മങ്കര പഞ്ചായത്തിന്റെ ഇതാണ്. ഇത് മങ്കര പഞ്ചായത്ത് എവിടെ? ഇത് മങ്കര പഞ്ചായത്ത് ഇപ്പുറത്തുള്ളൊരു ബിൽഡിങ്ങിലാണ് ഷോപ്പ് വരുന്നത്. അപ്പൊ എല്ലാവരും വരിക. ഇവിടെ നല്ല പ്രീമിയം സർവീസസും കുറേ സർവീസസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും അവിടെ ഉള്ളവർ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ ഞാൻ ലാഡറിലോട്ട് തന്നെയാണ് വന്നത്. ഫോൺ നോക്കിയപ്പോൾ മമ്മി ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഓക്കെ ഗൈസ്, നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മൾ ലൈഫ് 7-ൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അധികം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഏതെങ്കിലും അമ്മമാരെ എനിക്ക് താഴേക്ക് വെച്ച് തരും കേട്ടോ. ഡിക്കൊക്കെ തുറന്ന് ഡിക്കിയിലൊക്കെ വെച്ച് തരും. പക്ഷെ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. സുട്ടപ്പനെ കഴുകിയിട്ടില്ല. മമ്മി ഇത് കണ്ട് എന്നെ ചീത്ത പറയും. അപ്പൊ പിന്നെ ഈ ഒരു ബക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് അങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അത് നമുക്ക് ഇതെടുത്ത് വെക്കാം. അയ്യാ വയ്യ, പണ്ടത്തെ പോലെ പണിയെടുക്കാനൊന്നും വയ്യ. ഈ ബക്കറ്റാണ്.
ഗൈസ്, അപ്പൊ ഉണ്ണി ഏതോ മൂവിക്ക് പോയിട്ട് വന്നിട്ടുണ്ട്. എന്നെ ഇപ്പൊ കൊണ്ടുപോകാറില്ല ഗൈസ്, എന്നെ കൊണ്ടുപോകുന്നില്ല. എനിക്ക് എക്സാം ഇല്ലേ? എന്റെ എക്സാം ടൈമിൽ ഇവള് കുറേ സിനിമയ്ക്ക് പോവാ. എനിക്കതിൽ വിഷമമുണ്ട്. നീ ചെയ്യണത് ശരിയാണോ?
അതെ,
അല്ല, തെറ്റ്. നീ എനിക്ക് എക്സാമുള്ള ടൈമിൽ നീ സിനിമയ്ക്ക് പോകാൻ പാടുണ്ടോ? എന്താ?
നാളെയും പോണ്ട്, മറ്റന്നേം പോണ്ട്, എന്നും പോണ്ട്.
തരാട്ടോ, തരാ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്ന് ഒരുപാട് പ്ലാൻസ് ആയിരുന്നു കേട്ടോ. മമ്മി അപ്പോഴും പറഞ്ഞു, ഉണ്ണി നീ പ്ലാൻ ചെയ്യണ്ട, അല്ലെങ്കിൽ നിന്നെ എനിക്ക് അറിയാടി, നീ ഒന്നും പറഞ്ഞ സാധനം ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട്. ഇന്നിപ്പോ ഇവർക്കൊക്കെ ഞാന് എന്താ ഇഫ ചിക്കൻ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, എന്റെ മടി അതിന് സമ്മതിക്കുന്നില്ല. പിന്നെ മമ്മി ഞാൻ ഇത് ചെയ്യുമ്പോ തന്നെ
ഇഫ ചിക്കനില്ല, നസ്രിയ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
മമ്മി ഇത് പറയുമ്പോ തന്നെ, മമ്മി ഇത് പറയുമ്പോ, ഞാനിത് പറയുമ്പോ തന്നെ മമ്മി എന്ത് ചെയ്തു, എന്താ നീയൊന്നും ചെയ്യില്ല, നിന്നെ എനിക്കറിയാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തു. അപ്പൊ തന്നെ അത് യൂണിവേഴ്സ് എന്ത് ചെയ്തു, തഥാസ്തു പറഞ്ഞു.
ഇങ്ങോട്ട് നിക്ക്.
അതുകൊണ്ട് എന്താ ഇന്ന് ഞാൻ ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചത് നാളെ ചെയ്യാന്ന്. അപ്പൊ ഇന്ന് ഞാൻ ഇന്ന് എന്തൊക്കെയാ മേടിച്ചെന്നുള്ള സാധനങ്ങളുടെ ഹോൾ കാണിച്ചു തരാം. ഓക്കെ, ഇഫ ചിക്കൻ നാളെ കഴിക്കാട്ടോ.
എനിക്ക് വേണ്ട,
ഇഫ ചിക്കൻ നാളെ കഴിക്കാട്ടോ. ആ പറ.
ഞാൻ പറയില്ല.
ശരി, ഇരിക്ക് നീ ഒന്ന്.
ആദ്യം തന്നെ മമ്മി ഒരു മുറം മേടിക്കാൻ പറഞ്ഞു. ഞാൻ മുറം മേടിച്ചു. എല്ലാരും വരണം, ഞാനൊരു പച്ചക്കറിക്കട തുടങ്ങാൻ പോവാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഫ്രൂട്ട്സ്.
അതൊന്നും അവിടെ കൊട്ടണ്ട. അവിടെ എന്തിനാ കൊട്ടണേ?
മുറത്തിക്കൊട്ട
എന്നിട്ട് എടുത്തോണ്ടിരിക്കാനാ?
അല്ല, ഉറക്കം വരുന്നു ഗൈസ്. ഇന്നിപ്പോ നിങ്ങക്ക് വല്ലതും അറിയണോ? ഞാനും അമ്മടുത്ത് 2 ദിവസം മുന്നേ പറഞ്ഞു, ഇപ്പൊ ഞാൻ 2 മാസത്തിൽ കൂടുതലായി ജിമ്മിന് പോവാൻ തുടങ്ങിയിട്ട്, I mean ജിമ്മിന് പോയിട്ട്. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു, എനിക്കത് ഭയങ്കരമായിട്ട് റിഗ്രറ്റ് അടിച്ചിട്ട് ഞാൻ മമ്മിയടുത്ത് പറഞ്ഞു, മമ്മി ഇനി ഇരുന്നാൽ ശരിയാവില്ല, ഇനി ഞാൻ വീട്ടിൽ മൊയന്തിനെ പോലെ ഇരുന്നാൽ ശരിയാവില്ല, മമ്മി എന്നെ ഇവിടെ അങ്ങനെ പിടിച്ചു വെക്കരുത്, ഞാൻ ജിമ്മിന് പോവും, ഒക്ടോബർ 1 എന്നുണ്ടെങ്കിൽ ഞാൻ ജിമ്മിന് പോവും.
കുറച്ചുകൂടി.
പിന്നെ ഇവിടെ ചില ആൾക്കാരെ പോലെ ജിമ്മിന് കൊണ്ടുപോയി കാശ് കൊടുത്തിട്ട് പോവാതിരിക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, ഞാൻ ജിമ്മിന് പോകുമെന്ന് പറഞ്ഞാൽ ജിമ്മിന് പോകുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു, ഉണ്ണി നിന്റെ ഹെൽത്ത് ശരിയായിട്ടില്ല, നീ ഇപ്പൊ പോയാൽ ശരിയാവില്ല, എന്താ നീ എന്താ ചെയ്യും, നിനക്ക് എന്താ തോന്നുന്ന വെച്ചാൽ ചെയ്യും, നിന്റെ ഇഷ്ടമല്ലേ, നിന്റെ അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, മമ്മി എന്തോ പറഞ്ഞോട്ടെ, ഞാൻ ഹെൽത്തി ആയിട്ടിരിക്കണം, ജിമ്മിന് പോകണമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാ ശരി, ജിമ്മിന് പോണേന് മുന്നേ ഇപ്പൊ എന്തായാലും മമ്മി ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പോവില്ലല്ലോ എന്ന് വിചാരിച്ചു ഞാൻ എന്ത് വിചാരിച്ചു, രാവിലെ തൊട്ടിട്ട് മൈൻഡ് പീസ് ആവാനും ഇച്ചിരി ഒന്ന് നല്ലൊരു ഇതാവാൻ വേണ്ടിയിട്ട് ഇന്ന് മുതൽ യോഗ ചെയ്യാന്ന് വിചാരിച്ചു. യോഗ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ രാത്രി നേരത്തെ കിടന്നുറങ്ങി, ഇന്ന് രാവിലെ നീറ്റു.
രാവിലെ എണീറ്റിട്ട് യോഗ ചെയ്തു. ഒരു 10 സ്ക്വാട്ട്സ് എടുത്തപ്പോഴത്തേനും എനിക്ക് ആകെ വയ്യാണ്ടായി. കാരണം ഹാർട്ട് നെഞ്ചു വേദനിക്കുക, ഹാർട്ട് ബീറ്റ് കൂടുക, ടയേർഡ് ആവുക, ഇപ്പൊ വീഴുന്നുള്ള രീതിയിലാവുക, രാവിലെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അപ്പൊ ഞാൻ മമ്മടുത്ത് നല്ല പോയി കിടന്നിട്ട് പറഞ്ഞു, മമ്മി ഞാൻ ജിമ്മിന് പോണില്ല കേട്ടോ, എന്റെ എല്ലാം ശരിയായിട്ടേ ഞാൻ ജിമ്മിന് പോണുള്ളൂ എന്ന് ഞാൻ അടുത്ത് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, പെറ്റ അമ്മ പറഞ്ഞ കേക്കണം, കിട്ടിയില്ലേ കിട്ടിയില്ലേ ചോദിച്ചു. അപ്പൊ പിന്നെ വാ കലാസ് അങ്ങനെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഭാരിച്ച പണികളൊന്നും എടുക്കണില്ല. പക്ഷെ ഓൾഡ് മീനെ ഞാൻ മിസ് ചെയ്യണോ, കാരണം ജിമ്മിൽ ഞാൻ അത്യാവശ്യം നല്ല വെയിറ്റ് പൊക്കുമായിരുന്നു. ഇപ്പൊ ഈ ഒരു വെയിറ്റും കൂടെ എനിക്ക് പൊക്കാൻ വയ്യ. സാരമില്ല, എവിടെ പോയാലും നമ്മൾ ചോക്ലേറ്റ്സ് മേടിക്കും. ഇപ്പൊ ഞാൻ ഇതിലും കൂടുതൽ ചോക്ലേറ്റ്സ് മേടിക്കട്ടോ. പക്ഷെ ഞാനിപ്പോ ഇനിയും ഉണ്ടായിരുന്നല്ലോ സ്നിക്കേഴ്സ് ഒരു വെച്ചില്ലേ. പക്ഷെ ഇപ്പൊ ഞാൻ ഒരുപാട് ജിമ്മിന് പോകുമ്പോ എല്ലാം കറക്റ്റ് ആയിരുന്നു. ലേസ് കഴിക്കത്തില്ല, സ്നാക്സ് കഴിക്കത്തില്ല, മറ്റേ ചോക്ലേറ്റ്സ് കഴിക്കത്തില്ല, എല്ലാം പക്കയായിരുന്നു. പക്ഷെ അതങ്ങോട്ട് നിർത്തിയതിന് ശേഷം ഞാൻ എല്ലാം കഴിക്കാൻ തുടങ്ങി. ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുന്നതിന് കണക്കില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചോക്ലേറ്റ് ആയിരുന്നു മേടിച്ചിട്ടുള്ളൂ. മമ്മിക്ക് ഈ കൊട്ട മതിയോ? ആ മമ്മി, ഇതെനിക്ക് സ്പിൻ ചെയ്ത് കിട്ടിയതാ
എന്താ അത്?
കേട്ടോ. ഇതെനിക്ക് സ്പിൻ ചെയ്ത് കിട്ടിയതാ. അവിടെ ഒരു സ്പിന്നിങ് സാധനം ഉണ്ട്. അപ്പൊ അതിൽ ചോക്ലേറ്റ്സ് അങ്ങനെ.
എപ്പോ വേണേ സ്പിൻ ചെയ്യാൻ പോയിട്ട്.
അല്ല, നമ്മളിന്ന് അത്യാവശ്യം എമൗണ്ടിന് പർച്ചേസ് ചെയ്തുകൊണ്ട് അവർ സ്പിൻ ചെയ്യാൻ സമ്മതിച്ചു. അപ്പൊ രണ്ടുവട്ടം സ്പിൻ ചെയ്യാം. രണ്ടുവട്ടം സ്പിൻ ചെയ്തപ്പോഴും better luck next time ആണ് വന്നത്. പക്ഷെ ആങ്ങള് പാവം തോന്നിട്ട് എനിക്ക് തന്നു.
ആ. നരസു അച്ചാർ മേടിച്ചില്ലേ?
നരസും ഇല്ല, ബാക്കി എല്ലാ ബ്രാൻഡും നരസും ഇല്ല.
ആ, നരസു വരാറില്ല പറഞ്ഞു. വേറെ എവിടുന്നും മേടിക്കായിരുന്നില്ലേ? ഇതേതാ അച്ചാറ്?
വേറെ നിന്ന് ഉണ്ണി മേടിച്ചില്ല.
ഉണ്ണി.
ഉണ്ണി, ആ ഉണ്ണി മേടിച്ചില്ല.
ഉന്നു.
ഉന്നല്ലേ ഇണ്ണി.
ഉന്നു. ആ, അത് മാംഗോ ആണല്ലോ. അതേതാണോ? കഴിച്ചു നോക്കാം.
വാവക്കുട്ടിക്ക് കംഫർട്ട് മേടിച്ചിട്ടുണ്ട്. കുറച്ച് ഷേക്ക് അടിച്ച് തരട്ടെ? കുറച്ച് ഷേക്ക് അടിച്ച് തരട്ടെ? പിന്നെ അരികളായ അരികൾ മൊത്തം നമ്മൾ മേടിച്ചിട്ടുണ്ട്.
സുഗന്ധം.
ഇഡലി അരി, ബിരിയാണി അരി, പിന്നെന്തരിയായിരുന്നു മമ്മി?
പച്ച.
പച്ചരി. പിന്നെന്തായിരുന്നു? അല്ല മമ്മി, നമുക്കൊരു റേഷൻ കാർഡ് ഇല്ലേ? അതിലെന്തേലും ഉണ്ടോ?
മണ്ണെണ്ണ ഉണ്ട്. അതുകൊണ്ട് കടിക്ക് പോയില്ല ഇപ്പൊ.
അയ്യോ, മണ്ണെണ്ണ ഉണ്ടോ? എനിക്ക് മണ്ണെണ്ണ നല്ല ഇഷ്ടാ.
ആ, എനിക്ക് കട്ടാക്കില്ലേ നമ്മളെ?
അടിക്കൊന്ന് പോയിട്ട് റേഷൻ മണ്ണെണ്ണ നോക്കിക്കോട്ടോ.
നിന്നെ കട്ടാക്കി, ഇനി ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ.
ഇവന്റെ ആരുടെ ഫിംഗർ പ്രിന്റും പതിയില്ല, എന്റെ ഫിംഗർ പ്രിന്റ് മാത്രമേ അതിൽ പതിയുള്ളൂ.
എന്ത്?
പക്ഷെ ഞാൻ
ഫിംഗർ പ്രിന്റ്
അതൊക്കെ എന്റെ ആധാർ അപ്ഡേറ്റ് ആയപ്പോ ശരിയായി തോന്നുന്നു.
ഇല്ല പതി ഉണ്ണി പതി.
പിന്നെ ശരിയായി, ഇതൊരു ഒരു ലിറ്റർ മണ്ണെണ്ണ മേടിച്ച് കാണിക്കുന്നീ.
ഞാൻ 2 വട്ടം പോയിട്ട് തിരിച്ചു വന്നു ഗൈസ്.
അല്ലേ, ഫിംഗർ പ്രിന്റ് പതി വലിയ നോക്കാൻ ഞാൻ ഇന്ന് ഒരു റേഷൻ കട കണ്ടിട്ടില്ലേ?
I mean ഞാനിങ്ങനെ മമ്മി ഇപ്പൊ അതിൽ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട് ആൾക്കാർക്ക് ഇങ്ങനെ കൊടുക്കുക, അങ്ങനെ എന്തേലൊക്കെ കൊടുക്കാൻ വേണ്ടി മമ്മി മുന്നേ ചെയ്യായിരുന്നു.
വാവ രണ്ടു വട്ടം പോയിട്ട് പതിച്ചു.
അപ്പൊ എന്നെ വിടും, ഫിംഗർ വെച്ച് കൊടുത്താൽ മാത്രം മതി, എന്നിട്ട് നീ പോന്നോ പറയും. എന്തിന് എങ്ങനെ ആ ഫിംഗർ മതിയില്ലല്ലോ.
രണ്ടു വട്ടം നാണം കെട്ടേ. പിന്നെ ഇവിടെ പിന്നെന്താ, ഇവിടുത്തെ മെയിൻ ഞാനായതുകൊണ്ട് എന്റെ കൈ പച്ച പറഞ്ഞ എന്തായിരുന്നു എന്തോ പറഞ്ഞു.
ഉണ്ണി റേഷൻ കാർഡ് ലിസ്റ്റിലുണ്ട്, വേറെ എവിടെ ഇല്ലെങ്കിലും.
അതെ, അതില് ഞാൻ മെയിനാണ്.
ശരി അപ്പൊ ഓക്കെ ബൈ. വേറെ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ?
നിക്ക് മക്ക മക്ക് ഇനിയുണ്ട് കുറച്ച് സാധനങ്ങള്, അത് കാണിച്ചു തരാം. എനിക്ക് ലൈഫ് സെവനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു പ്ലാസ്റ്റിക് കവേഴ്സ് ആണ്. ഇത് മമ്മി എടുത്ത് വെക്കും അല്ലേ, വേസ്റ്റ് ഇടാൻ ഭയങ്കര ഒരു നല്ലതാണ്. പിന്നെ ഞാനിപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് വന്നല്ലോ. അപ്പൊ ഞാൻ ഒരു ഇതിനു മുന്നേ നമ്മളൊരു ഹെൽത്തി പൗഡർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മമ്മി ഓൾറെഡി ഇവിടെ നട്ട്സ് കഴിയുമ്പോ ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ്, I mean ഇങ്ങനത്തെ നട്ട്സ് റീസ്റ്റോക്ക് ചെയ്യും.
റീസ്റ്റോക്ക് ചെയ്യും.
അപ്പോ എന്താ എനിക്ക് ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടത്. എവിടെയുണ്ടല്ലോ മമ്മി ഇതേപോലെ എവിടെ, അയ്യോ മമ്മി അത് ഫിഗ് വെച്ചില്ലേ?
വെറുതെ അല്ല 6000 ബില്ലായതില്ലേ.
ഓ, എപ്പോ അവിടെ പോയാലും ചെറുത് വാങ്ങിക്കാൻ പോയാലും ഈ ഒരു എമൗണ്ട് ആവും. പിന്നെ വാവേ
എന്താ
മമ്മി ആ ഫിഗ്, അയ്യോ എന്റെ പിസ്തയോ,
പറയാ, വായി വടക്ക് വില പറഞ്ഞോ, ഞാനേ പേടിച്ചു.
അയ്യോ
ഓവറാക്കില്ലേ?
അയ്യോ മമ്മി പിസ്ത വെച്ചില്ല. മമ്മി ഞാൻ ചേച്ചിയോട് പറഞ്ഞതാലോ. അയ്യോ
നിന്നെയൊന്നും അവര് വിലയിൽ വെച്ചിട്ടില്ല.
അയ്യോ വാവേ എന്റെ പിസ്ത, അയ്യോ
സിബിട്ടിട്ടില്ലേ?
ഇട്ടിട്ടുണ്ട്. ഇത് മമ്മിക്കൊരു കൊട്ട.
അതെടുത്ത് തലേ കമത്തിക്കോ.
ഇല്ല, ഇത് മമ്മിക്കൊരു കൊട്ട. ഇനി ഇതൊന്ന് പിന്നെ എനിക്ക് വേണ്ടി മേടിച്ചതാണ് ചീസും ഇതും. ഇത് വെച്ചിട്ടാണ് നമ്മൾ നാളെ എന്തുണ്ടാക്കാൻ പോണത്.
ഹൈ ക്രീം
ഇതൊന്ന് കുടിച്ചോ,
വേണ്ട, ഞാൻ എടുത്തോളാം.
ഫ്രഷ് ക്രീമും.
നിന്നെ ഞാൻ കണ്ടോളാം പിന്നെ, എനിക്കിപ്പോ വേണ്ട.
ഉണ്ണി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു എൻ്റെ അടുത്ത്, അതിന് ഞാൻ വ്യക്തമായിട്ടൊരു റിപ്ലൈ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നത്തെ ഡേറ്റ് ഒക്ടോബർ 31, എന്താണ് ഫ്രൈഡേ. ടൈം എത്ര വാക്കുട്ട?
എന്താ 31 അല്ല 10:05.
ടൈം 10:05 കേട്ടോ, PM ആണ്, രാത്രിയാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ നേരെ ഇരിക്കേ. അപ്പം ഞാൻ ഇതെന്താ ഇങ്ങനെ ടൈമും ഡേറ്റൊക്കെ പറയണ വെച്ചാൽ, ഇത് കാലങ്ങൾ യൂട്യൂബിൽ കിടക്കേണ്ട ഒരു വീഡിയോ ആണ്. ഉണ്ണി എന്നോട് ചോദിക്കുകയാണ്, മമ്മിക്ക് ഉണ്ണീനെയാണോ വാവേനെ ഇഷ്ടം ചോദിച്ചു.
അല്ല, ഈ ലോകത്ത്
ഈ ലോകത്ത് ആരിനെ കൂടുതൽ ഇഷ്ടം ചോദിച്ചു. അപ്പം ഞാൻ രണ്ടുപേരിലും രണ്ടാളുടെ നേർക്ക് നീട്ടി. അപ്പോൾ അവൾ പറഞ്ഞു ഒരാളിനെ പറയാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതിന് ഉണ്ണി വാവിനെ ഒഴിച്ച് വേറെ ആരിനെയും പറയാൻ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറ്റില്ല, ഉണ്ണീനെയാണ് വാവിനെയാണ് പറയണം പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു അമ്മയ്ക്കും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ആ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കട്ടെ, കാലങ്ങൾ ആവുമ്പോൾ ഇവർക്കും മക്കളൊക്കെ ആവുമ്പോൾ ഇവരെന്താ പറയുന്നത് ഞാൻ നോക്കട്ടെ. അന്നേരമായിരിക്കും ഈ വീഡിയോ ഞാൻ കുത്തിപ്പൊക്കിയിട്ട് പണ്ടത്തെ ടിക്ടോക്ക് വീഡിയോ ആൾക്കാർ കുത്തിപ്പൊക്കണ പോലെ ഞാനിത് കുത്തിപ്പൊക്കാം.
എനിക്ക് അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ മക്കളിൽ ആരായിരിക്കും കൂടുതൽ നല്ലത് അവർക്ക് എനിക്ക് ഇഷ്ടാവും.
ഒരിക്കലും ഒരു അമ്മയ്ക്ക്
ഇപ്പൊ ഉണ്ണിയും ഭാവി എന്റെ മക്കളാണെങ്കിൽ എനിക്ക് ഒബ്വിയസ്ലി ഉണ്ണീനെ ഇഷ്ടാവുള്ളൂ, കാരണം ഉണ്ണിയാണ് നല്ല കുട്ടി.
വാ
മമ്മിനെ ഉപദ്രവിക്കാത്ത കുട്ടിയാരാ?
രണ്ടും ഉപദ്രവിക്കുമോ? എന്തിനിപ്പോ രണ്ടും രണ്ടും
എന്നാലും എന്നാലും അങ്ങനെ പറ്റില്ല.
വാവ വിചാരിച്ച അവളുടെ പേര് പറയുന്നത്.
രണ്ടും ആ കാര്യത്തിൽ ഫസ്റ്റ് ഗ്രേഡ് എടുത്ത ആൾക്കാരാണ്.
ഇല്ല,
വല്യട ഞാൻ വെറുതെ പറയണ.
ഞാനൊരു രീതിയിൽ ഉപദ്രവിച്ച വാവ വേറെ രീതിയിൽ ഉപദ്രവിക്കും.
അതെ അതെ. പിന്നില്ലേ, അപ്പോൾ ഉണ്ണി പറഞ്ഞു പറയുന്നു.
ഞാൻ ഉപദ്രവിക്കാറില്ല.
അപ്പം ഞാൻ ഇതിന് ഞാൻ ഉത്തരം പറയണ ഒരിക്കലും ഒരു അമ്മയ്ക്കും അങ്ങനെ ഒരു മക്കളേനെ ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിൽ വല്ല മാറ്റം ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
You are wrong.
എവിടേക്കാ പോണതോ അത് പോയി വിറ്റിട്ട് വാ നോക്കട്ടെ. വാങ്ങിയത് എത്ര രൂപയ്ക്കാ?
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് പിറ്റേ ദിവസമാണ് കേട്ടോ.
രാവിലെ എണീച്ച് യോഗയൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കാണ് ആള്.
അയ്യോ ഗൈസ്, ഒന്നും പറയണ്ട. ഞാന്
ഇല്ല, ഞാൻ ആരോടൊന്നും പറയില്ല. ഈ കണ്ടിന്യൂ, എനിക്ക് പണിയുണ്ട് വേറെ.
ഇത് പപ്പട ഡയലോഗല്ലേ അല്ലേ? അപ്പൊ നമുക്ക് 3 ഷെയ്ഡ് ലിപ്സ്റ്റിക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരു ഷെയ്ഡ് ഇട്ട് നോക്കി,
നല്ല ഭംഗിയുണ്ട്.
ഇതാണ് ഒരു ഷെയ്ഡ്, ബാക്കി 3 ഷെയ്ഡ് ഇതാണ്. അപ്പൊ ഇപ്പൊ ഇത് വന്നതാ, അപ്പൊ ഇപ്പൊ ഇത് വന്നതാണ്. അപ്പൊ ഞാൻ എന്തായാലും നമ്മളെ വാവ നിൽക്ക് നിൽക്ക് നിൽക്ക്. എന്താടി ഇത്?
പറയാൻ വന്നത് പറ.
എന്താ അത്?
ശരി, പറയാൻ വന്നത് പറ.
വാ കാണിച്ചു തരാതെ.
പറഞ്ഞ് അങ്ങനെ പറയുന്നിട്ട് കാണിക്ക.
ഇതാണ്ടോ
ആദ്യം നിന്നിട്ട് പറയുന്നിട്ട് കാണിക്ക.
വാവക്കുട്ടിയൊരു ഇതേപോലെ വാവക്കുട്ടിയുടെ ഒരു എന്താ ഇതേപോലെ പ്രൊമോഷൻ സാധനം അവൾക്ക് അയച്ചിട്ടുണ്ടായിരുന്നു.
ഓർക്ക പറയും.
അത് ഇവിടെ എത്തിന്ന് പറയുകയും ചെയ്തു, നമ്മുടെ വീട്ടിൽ കാണാനുമില്ല. അപ്പോൾ നമ്മളുടെ പ്രൊമോഷൻ വരുന്ന സംഭവങ്ങളൊക്കെ വെക്കുന്നത് ഈ ഒരു നമ്മുടെ സ്റ്റോറ് ഇവിടെയാണ്, PR store അവിടെയാണ്.
നമ്മളെ സ്റ്റോറ് അത് എല്ലാവർക്കും അറിയാം.
I mean promotion things വെക്കുന്ന സാധനങ്ങൾ അവിടെയാണ്. അപ്പൊ വാവ എന്ത് ചെയ്തു, ഇപ്പൊ ഞാൻ ഇപ്പൊ എന്റെ ആയാലും മമ്മിയുടെ ആയാലും മമ്മി ഇപ്പൊ ഓർഡർ ചെയ്യുന്നതായാലും എന്തായാലും നമ്മൾ കൊണ്ടുവയ്ക്കുന്നത് അതിൻ്റെ ഉള്ളിലാണ്. അപ്പൊ എൻ്റെ ആണോ നിന്റെ ആണോ എന്നൊന്നും നോക്കത്തില്ല, സാധനം കിട്ടിയാൽ കൊണ്ടുവയ്ക്കും. ഇനിയിപ്പോ ആരെങ്കിലും ചോദിച്ചു വരികയാണെങ്കിൽ ഓക്കെ ഈ പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യും, പ്രൊഡക്റ്റ് ഉണ്ടോ നോക്കും, അങ്ങനെ വീഡിയോ ചെയ്ത് കൊടുക്കലാണ് പതിവ്. അപ്പോ വാവയുടെ എന്താ പ്രൊഡക്റ്റ് എത്തിയെന്നും പറഞ്ഞു.
ഇവിടെ കാണാനുമില്ല. അവൾ എന്നിട്ട് എന്ത് ചെയ്തു, അതിൻ്റെ ഉള്ളിലുള്ള മൊത്തം സാധനങ്ങൾ എടുത്ത് പുറത്തേക്ക് ഇട്ടു.
ഇതുണ്ടോ, ഇതാണ് അംഗം.
മൊത്തം എടുത്തിട്ട് അവളുടെ ആ ഒരു പ്രൊഡക്റ്റ് കാണാനില്ല പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം എടുത്ത് പുറത്തേക്ക് ഇട്ടു. എന്നാൽ അത് പുറത്തേക്ക് ഇട്ട് എടുത്ത് വെക്കുന്ന ഒരു മാന്യത അവള് കാണിക്കേണ്ടത്.
അല്ല വെക്കാന്നൊക്കെ പറഞ്ഞു, പിന്നെ അപ്പോഴത്തേനും എക്സാം ആയില്ലേ അപ്പോഴത്തേനും.
ഒരാഴ്ചയിൽ കൂടുതലായി ഈ സാധനങ്ങൾ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
പിന്നെ എന്ത് ചേച്ചി, എന്ത് ചുമ്മാ വാ, നല്ലൊരു ചേച്ചിയുണ്ട് അവൾക്ക്, എല്ലാത്തിനും പോകുന്നൊരു ചേച്ചിയുണ്ട്, വീട് നന്നായി വൃത്തിയിൽ വെക്കുന്നത്. ചേച്ചി എന്താ വെറുതെ മിനിറ്റ് നിമിഷം ചേച്ചിയില്ലേ ഇങ്ങനെയൊക്കെ വൃത്തിയാക്കുന്ന ചേച്ചിയുണ്ട് അവൾക്ക്, എന്തിനും പറ്റുന്നൊരു ചേച്ചി.
അയ്യോ ചേട്ടാ പിന്നെയും ഉരയ്ക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വൃത്തിയാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആ കുട്ടിക്ക് എക്സാം ആണ്, അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ വൃത്തിയാക്കാന്ന്. അപ്പൊ ഇതൊക്കെ ഞാൻ എടുത്ത് ഉള്ളിക്ക് വെക്കണം. എനിക്ക് ലോട്ട്സ് ഓഫ് ലോട്ട്സ് ഓഫ് പണിയുണ്ട് ചെയ്യാൻ വേണ്ടിട്ട്.
ആവോ എന്റെ ദൈവം, നമ്മൾ ഇത് കേൾക്കണം. ഞാൻ എന്താ ദൈവം ഈ കൈ കുറച്ച് ദൂരെ ഇല്ല ഞാൻ ഇപ്പൊ കൊടുത്തിട്ടുണ്ടാവും ഒന്ന്.
അപ്പൊ എന്തൊക്കെയൊക്കെ എങ്ങനെ പറയണം ഞാൻ
ഈ കൈ വീണ്ടും എത്തിക്കണോ?
പറ. ഒന്നിനൊരെണ്ണം കൊടുത്ത് ഒരെണ്ണത്തിന് ഒരെണ്ണം കൊടുത്തിട്ട് ഒതുക്കി ഇരുത്തിയിരിക്കുകയാണ് അവിടെ. എനിക്ക് കൊടുത്താ
ഞാൻ അടുത്ത് നടക്കാണ്. യോഗ മാറ്റൊക്കെ എടുത്ത് പുറത്തിട്ടിരിക്കണല്ലോ.
പിന്നെ
പരമ്പര എനിക്ക് യോഗ മാറ്റ് കൊണ്ടുപോകണം, എനിക്ക് യോഗ.
മമ്മി മിണ്ടരുത്.
ഒരു ശരി ശരി, എനിക്കൊരു ചടങ്ങുണ്ട് കേട്ടോ. കുത്തണം. ഞാൻ വേണ്ട വേണ്ട പറഞ്ഞിട്ടിരിക്കുമ്പോ എന്താ കൊറേ നേരായിട്ടുണ്ട്, ഞങ്ങോട്ട് ശരിയാക്കി തരും ഞാന്.
നേരത്തെ വീശിയത് ഓർമ്മയുണ്ടോ?
ഇത് കറക്റ്റ് ഭാഗമാണ്.
എന്താ ക്ഷീണിച്ചു
എല്ലാം ചോദിച്ചിട്ടേ ചെയ്യൂട്ടോ.
ക്ഷീണിച്ചു. അയ്യോ അയ്യോ, ഈ കൊട്ടയ്ക്ക് എടുത്തിട്ട് എറിഞ്ഞത്.
ഇപ്പൊ വന്നതാണ് അത് കേട്ടോ, അതൊക്കെ എടുത്തിട്ട് എറിയുന്നത്. ഇനി ഞാൻ സമയം എന്നോട് ചോദിക്കും.
ആക്കെടുത്ത് ഇങ്ങോട്ട് എറിയൂ,
പിന്നെ അതാണല്ലോ പണി.
എറിയൂ.
ഇത് വൃത്തിയാക്കി ഞാൻ പോയിട്ട് ഇപ്പൊ വരാം.
ഗൈസ്, അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഞാൻ ഫുഡ് കഴിച്ചു. തലയിൽ അയ്യോ വെയിൽ കാണുമ്പോൾ തലകറക്കം, പണി എന്തേലും എടുത്താ തലകറക്കം. അയ്യ. അപ്പൊ ഉണ്ടോ ഹെയറിൽ ഓയിലിംഗ് ഒക്കെ അപ്ലൈ ഓയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പാക്കിൽ നമ്മൾ ഫ്ലാക്സീഡിൻ്റെ പാക്കാണ് ഇടുക. അതെനിക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്ത പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പാക്കാണ് ഇടുന്നത്. കുറേ പേര് ചോദിക്കാറുണ്ട് ഹെയർ കെയർ വീഡിയോ. അപ്പം ഞാൻ എപ്പം എൻ്റെ ഹെയർ വാഷ് ചെയ്യുകയാണെങ്കിലും ഞാൻ എന്തെങ്കിലും പാക്കോ എന്തെങ്കിലും ഇട്ടിട്ടേ കേട്ടോ വാഷ് ചെയ്യത്തുള്ളൂ. വെറുതെ വാഷ് ചെയ്ത് കളയത്തില്ല. ആദ്യം ഞാൻ യൂസ് ചെയ്യണ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്യും. എന്നിട്ട് എന്തെങ്കിലും ഇപ്പോൾ കറ്റാർവാഴയാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് ആണെങ്കിൽ അത്, അങ്ങനെ എന്തെങ്കിലും ഹെൽത്തി പാക്കുകൾ തലയിൽ ഇട്ടിട്ടാണ് ഞാൻ വാഷ് ചെയ്തുള്ളൂ. പിന്നെ ഷാമ്പു വാഷ് ചെയ്ത് കളയും. പിന്നെ ഷാമ്പുവിൽ 2-3 ദിവസം ഇരിക്കും. പിന്നെ ഒരു 3 ഡേയ്സ് അല്ലെങ്കിൽ വീക്ക്ലി ത്രൈസ് ഒക്കെയാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യാറ്. അപ്പോൾ ഓയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലാക്സ് സീഡ് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത് കാണിക്കേണ്ട ആവശ്യമില്ല തോന്നുന്നു. പിന്നെ ഇവിടെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വാവ് അവിടെ ബിഗ് ബോസ് കാണാണ്. ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആ മാറ്റ് അവിടെ നിന്ന് മാറ്റുന്നില്ല, because ഞാൻ രാവിലെ ഇപ്പോൾ യോഗ ചെയ്യണോണ്ട് ആ മാറ്റ് ഇപ്പോൾ അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് മമ്മി ഇപ്പോൾ കുറച്ച് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ക്ലോത്ത്സ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓൾട്രേഷൻ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് മമ്മിന്ന് എടുക്കും. ഇനി വേഗം പോവാ, കുളിക്കുക, പിന്നെ വൈകിട്ട് സിനിമയ്ക്ക് പോവാ. സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. യാ.